ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസീദാസന്മാരെ, ദൈവമക്കളെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശേഷിയാൽ ഇന്ന് ജൂലൈ മാസത്തിൻ്റെ അവസാനത്തെ ദിവസം, ഈ വർഷത്തിൻ്റെ ഏഴാം മാസവും നമ്മൾ കടന്നു പോവുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനകളുണ്ടായിരുന്ന ഒരുപാട് ദൈവികമായിരിക്കുന്ന ബോധം നമ്മുടെ അകത്ത് തരികയും ദൈവിക വാഗ്ദത്തങ്ങളാൽ നമ്മുടെ ഉള്ളം നിറയ്ക്കുകയും ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ടൊരു മാസമായിരുന്നു പ്രാർത്ഥനക്കാരെ സംബന്ധിച്ച് ഈ മാസം. നിങ്ങളിൽ പലരും ഉപവാസത്തിലും പ്രാർത്ഥനയിലൊക്കെ പങ്കുചേർന്നു. ഒത്തിരി കൂട്ടായ്മയുടെ കൈത്താങ്ങൽ തന്നു. എല്ലാവർക്കും ഈ മാസം കടന്നു പോകുമ്പോൾ ഹൃദയംഗമായ നന്ദി. ഈ പ്രാർത്ഥിച്ചതെല്ലാം ഓഗസ്റ്റ് മാസത്തിലേക്ക് കയറുമ്പോഴേക്കും മറുപടിയായി ദൈവം നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിൽ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വചനം തന്നും വാക്കുപാലിച്ചും നമ്മുടെ ജീവിതത്തെ ഏറ്റവും ധന്യമാക്കാൻ എപ്പോഴും നമ്മോട് കൂടെയുള്ള നമ്മുടെ ദൈവത്തിന്, നമ്മുടെ കർത്താവിന്, പരിശുദ്ധാത്മാവാം സർവശക്തിയുള്ള വഴികാട്ടിക്ക് എല്ലാ സ്തോത്രവും സ്തുതിയും മഹത്വവും എല്ലാം കരയേറ്റിക്കൊണ്ട് വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്നവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും വന്ദനവും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിന് ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിലാണ് മിസ്രയീം വിട്ട് മരുഭൂമി യാത്രയിലൂടെ ചെങ്കടൽ കയറി കനാനിലേക്ക് യാത്ര തിരിക്കുകയാണ്. അക്ഷരീകമായിരിക്കുന്ന ഈ യാത്ര, ഈ യാത്രയിൽ ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി മോശയോട് വാക്ക് പറയുകയാണ്. നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വാക്യം വായിച്ചപ്പോൾ ഇന്നത്തെ ചിന്തയിൽ അല്ല, പുതിയൊരു മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹപൂർണമാകാൻ ഉതകും എന്നുള്ളൊരു വിശ്വാസവും അങ്ങനൊരു ആത്മീക പ്രേരണയും എൻ്റെ അകത്തുദിച്ചതുകൊണ്ട് അത് പങ്കുവയ്ക്കാൻ വേണ്ടി കർത്താവിൽ ശരണപ്പെടുകയാണ്. നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഇംഗ്ലീഷിലെ വാക്കിങ്ങനെയാണ്, the place I have prepared.
ദൈവമായ കർത്താവ് തയ്യാറാക്കി വച്ചിരിക്കുന്ന, ഒരുക്കി വച്ചിരിക്കുന്ന, കരുതി വച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എൻ്റെ ദൂതനെ എൻ്റെ മുമ്പിൽ അയക്കാം, നിങ്ങളുടെ മുമ്പിൽ അയക്കാം. ഈ വാക്യത്തിൽ നിന്ന് പ്രഥമ ദൃഷ്ടിയ നമ്മയൊക്കെ ദൈവമായ കർത്താവ് കരുതി വച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയാലും കൃപയാലും അവരുടെ ഉയർച്ചയ്ക്ക്, നന്മയ്ക്ക്, അവരുടെ സമാധാനത്തിന്, സ്വാതന്ത്ര്യത്തിന്, അവരുടെ വളർച്ചയ്ക്കൊക്കെ വേണ്ടി നമ്മുടെ ദൈവം നോക്കി വയ്ക്കുന്ന, കരുതി വയ്ക്കുന്ന, തയ്യാറാക്കി വയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ ആത്മീക ജീവിതത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കാറുണ്ട്. ഇത്ര സുരക്ഷിതമായ വേണ്ടും വണ്ണമാണ് ജീവിക്കുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ്, ആത്മീകതയുടെ പേര് പറഞ്ഞ് നമ്മളെന്തെങ്കിലും കാണിച്ച് ആരോടെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ബോധിച്ചതുപോലെ ജീവിക്കുന്നൊരു ജീവിതം, അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നേയില്ല. എന്നാൽ ഇന്ന് ഭക്തിയുള്ള ജീവിതം നയിക്കുന്ന, ദൈവത്തിൻ്റെ പ്രമാണത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്ന, കർത്താവിനെ അനുസരിക്കുന്ന, ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുന്ന, ഈ ലോകത്തിലുള്ള എന്തിനേക്കാൾ ദൈവം പറഞ്ഞതിന് വില കൊടുക്കുന്ന ഒരു ജീവിതം, അതിനാണല്ലോ ഈ ആത്മീക ജീവിതം എന്നൊക്കെ പറയുന്നത്. ഏതെങ്കിലും ഒരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചതുകൊണ്ടോ പ്രാർത്ഥനക്കാരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടോ പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കൈത്താങ്ങലും സഹായം ചെയ്തതുകൊണ്ടെല്ലാം ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും എന്നതല്ല പറയുന്നത്. അതിലൊക്കെ ഉയർന്ന ചിന്തയാണ് ദൈവം വിളിക്കുമ്പോൾ ഇറങ്ങി വരിക, ദൈവം പറയുന്ന വഴിയിലൂടെ നടക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക, ദൈവത്തെ പ്രസാദിപ്പിക്കുക, ദൈവത്തിന് കോപം ജ്വലിപ്പിക്കാതിരിക്കുക, ദൈവത്തിൻ്റെ സാക്ഷികളാകുക, ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിക്കുക. ഈ വക വാക്യങ്ങളൊക്കെ വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അത് തെരഞ്ഞു പിടിച്ച് ചകഞ്ഞന്വേഷിച്ച് അവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളത് നന്മ പ്രതീക്ഷിക്കുന്ന, സുരക്ഷിതത്വം പ്രതീക്ഷിക്കുന്ന, ഈ പറയുന്ന വാഗ്ദത്തങ്ങളൊക്കെ നിറവേറിക്കാണാൻ പ്രതീക്ഷിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ജീവിതമാണ്. ദൈവമായിട്ട് നല്ലൊരു ബന്ധം, ഒരപ്പൻ മകൻ ബന്ധം. ഏതോ ഒരു അജ്ഞാത ലോകത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദൈവം ഉണ്ടെന്നൊരോർമ്മയിൽ ഈ ഭൂമിയിൽ ബോധിച്ചതുപോലെ ജീവിക്കുകയല്ല, എൻ്റെ കൂടെയുണ്ട്, ഞാൻ ദൈവത്തിലാണ് ജീവിക്കുന്നതും ചരിക്കുന്നതും നടക്കുന്നതുമെല്ലാം എന്ന ബോധ്യത്തോടെ ജീവിക്കുന്ന ഒരാൾ, ആ ആളെ സംബന്ധിച്ചിടത്തോളം എത്ര ഉത്തരവാദിത്തമാണ് ദൈവം അവരോട് ചെയ്യുന്നതെന്നറിയാമോ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിത്തിരിച്ച് ചെങ്കടൽ കയറിക്കഴിഞ്ഞപ്പോൾ, കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇവർക്ക് വേണ്ടി ദൈവം പറയുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന, നിയമിച്ചിരിക്കുന്ന എന്ന് മലയാളത്തിൽ വളരെ നോക്കി വെച്ച് ക്രമീകരിച്ച് സെറ്റിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രധാന സ്ഥലം, അവിടേക്ക് നിങ്ങളെ നയിക്കാൻ ഞാൻ അതിൽ നിന്നൊരാശയം പറയാം. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും ദൈവം നോക്കി വയ്ക്കുന്നൊരു സ്ഥലമുണ്ട്. അത് സമയമാകുമ്പോൾ ദൈവമായ കർത്താവ് ആ സ്ഥലത്തേക്ക് നമ്മളെ എത്തിക്കാനുള്ള വഴി തുറക്കും, നമ്മളെ വിളിച്ചിറക്കും. അവിടെ നമ്മൾ മസിൽ പിടിക്കരുത്, പുറകോട്ട് നിൽക്കരുത്, അതിന് മനസ്സ് കാണിക്കണം, ദൈവത്തെ അനുസരിക്കാൻ തയ്യാറാകണം. ഒരു പക്ഷേ ഈ ജൂലൈ മാസത്തിലെ സന്ദേശങ്ങൾക്കകത്തെല്ലാം നിങ്ങളോട് കർത്താവ് പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഞാൻ വിശ്വസിക്കുന്നു, നിനക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന വലിയ നന്മയിലേക്ക്, ഉയർച്ചയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് നിന്നെ ഉയർത്താൻ, നിന്നെ മാനിക്കാൻ, നിൻ്റെ കഷ്ടങ്ങൾ തീർക്കാൻ, നിൻ്റെ സമാധാനം പൂർണ്ണമാക്കാൻ, വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ ഞാൻ നിയമിച്ചിരിക്കുന്നൊരു പ്ലേസുണ്ട്, ദൈവം കണ്ടുവച്ചിരിക്കുന്ന സ്ഥലം. ആ സ്ഥലത്തേക്ക് അവിടെ ചെന്നെങ്കിലേ നമുക്ക് സ്വസ്ഥത കിട്ടുള്ളൂ, അവിടെ ചെന്നെങ്കിലേ നമുക്ക് ദൈവിക പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുള്ളൂ. അടുത്ത വാചകം, അവിടേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിന് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെ അയക്കാം. അല്ല, അതെന്തിനാ? അതിൻ്റെ കാര്യം കൂടി ഞാൻ പറയാം. ദൈവമായ കർത്താവ് നിയമിച്ചിരിക്കുന്ന സ്ഥലത്ത് നീ എത്താതിരിക്കാൻ, നിൻ്റെ ഉയർച്ചയുടെ, നിൻ്റെ വളർച്ചയുടെ, നിൻ്റെ ജീവിതത്തിന് ദൈവമായ കർത്താവ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സ്വർഗീയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും, നിങ്ങളൊരു ശുശ്രൂഷകനായാലും വിദ്യാർത്ഥിയാണെങ്കിലും ജോലി തിരക്കി ഏതെങ്കിലും രാജ്യത്ത് ചെന്ന് പാർക്കുന്ന വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നൊരു മകനോ മകളോ ആരുമാകട്ടെ, നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ബിസിനസ്സുകാരനോ ആരുമാകട്ടെ, നിങ്ങൾക്ക് ദൈവമായ കർത്താവ് കണ്ടുവച്ചിരിക്കുന്ന, നിങ്ങൾ ദൈവത്തിൻ്റെ ആളാണെങ്കിൽ സ്വർഗം കണ്ടുവച്ചിരിക്കുന്നൊരു മേഖലയുണ്ട്. അവിടേക്ക് എത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞ പൊന്നു വിളയുന്നത്, പാനും തേനും ഒഴുകുന്നു എന്നൊക്കെയുള്ള ബൈബിളിൻ്റെ ഭാഷയില്ലേ, അവിടേക്കെത്താൻ. പക്ഷെ അവിടേക്ക് എത്തിക്കാതിരിപ്പാൻ, വഴി തെറ്റിക്കാൻ, ആ ദേശത്തേക്ക് നീ ചെല്ലാതിരിക്കാൻ, വഴി തടയാനും വഴിയിൽ നിന്നെ ഇല്ലാതാക്കാനും വഴിയിൽ വെച്ച് നശിച്ചു പോകാനും ദൈവത്തോട് പെറുപിറുക്കാനും വഴി തെറ്റിക്കാനും ഒക്കെ ഭയങ്കര ശക്തികൾ ഈ ലോകത്തിനുണ്ട്. അതുകൊണ്ട് വിശ്വസ്തനായ ദൈവം ഒരു സ്ഥലം കരുതി വെച്ചു എന്ന് മാത്രമല്ല, ആ സ്ഥലത്ത് എൻ്റെ മക്കളെത്തണമെന്ന് ആഗ്രഹിക്കുന്ന അപ്പൻ എന്തോ ചെയ്തു എന്നറിയാമോ? നീ ആ സ്ഥലത്തെത്തണമെന്ന് ആഗ്രഹിച്ച എൻ്റെ ദൂതനെ ഞാൻ നിനക്ക് മുമ്പ് വിട്ടേക്കാം. അപ്പോൾ എത്തേണ്ട സ്ഥലത്ത് എത്താതിരിക്കാൻ, തടസ്സങ്ങൾ നേരിടാൻ, വഴി തടയാൻ, നിന്നെ കറക്കി ചുറ്റി ആയുസ് പാഴാക്കാൻ ഇവിടെ ഭയങ്കരമായിരിക്കുന്ന അജണ്ടകൾ അന്ധകാര ശക്തികൾ തയ്യാറാക്കുമ്പോൾ ഈ ദൈവത്തെ അടിയുറച്ച് വിശ്വസിച്ചാൽ നിനക്ക് മുമ്പേ നീ എത്തേണ്ടിടത്തെത്താൻ സ്വർഗം തൻ്റെ ദൂതനെ അയക്കും.
നിങ്ങൾക്ക് ഈ വാക്യം വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കുറച്ചോടെ ആത്മസംയമനത്തോടെ, വിനീത ഹൃദയത്തോടെ, ഇതാണ് ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമെന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, ഇതെനിക്ക് അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കാൻ നിങ്ങൾക്ക് ഹൃദയമുണ്ടെങ്കിൽ, ദൈവമേ, ഞാനിതുവരെ ഉയർച്ച പ്രാപിച്ചിട്ടില്ല, മരുഭൂമിയിൽ കിടന്ന് കറങ്ങുക, മിസ്രയീമിൻ്റെ അതിര് കിടന്ന് അക്കരെ കയറാൻ പറ്റിയിട്ടില്ല, ചെങ്കടലിനിക്കരയാണ്. എനിക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുന്ന നന്മ എവിടാ? എൻ്റെ കുഞ്ഞിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എവിടാ? എൻ്റെ മോക്ക് വേണ്ടി ദൈവം എവിടാ സമാധാനത്തോടെ കരുതി വെച്ചിരിക്കുന്നത്? ഉണ്ട് ബ്രദറെ, ഉണ്ട് സിസ്റ്ററെ, എല്ലാവർക്കും വേണ്ടി ദൈവത്തിൻ്റെ ഒരു കരുതലുണ്ട്. ഒരു ജന്മം ഇവിടെ തന്നിട്ട് പാഴാക്കി കളയാൻ ദൈവം ആരെക്കുറിച്ച് ഉദ്ദേശിക്കുന്നില്ല. നിശ്ചയമായും അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുന്നു, നിനക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകാൻ ഞാൻ എൻ്റെ ദൂതനോട് കൽപ്പിക്കും. താഴെ എഴുതിയിട്ടുണ്ട്, നീ അവനോട് വിഘടിക്കരുത്, നീ അവനെ ശ്രദ്ധിച്ചോളണം. ആ വാക്കുകൾ ശ്രദ്ധേയമാണ്. വേണമെങ്കിൽ നമുക്ക് അതിനെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയാം. അതുകൊണ്ടാണല്ലോ താഴെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. കെട്ടിവലിച്ചൊന്നും അവിടെ കൊണ്ടുപോയില്ല. അനുസരിച്ചാൽ, കൂടെ പോയാൽ ദൈവം കരുതി വച്ചിരിക്കുന്ന ഒരു വലിയ കരുതലിനകത്ത്, ഒരു സുരക്ഷാ താവളത്തിനകത്ത്, സന്തോഷത്തിൻ്റെ ഒരു പർവ്വതത്തിൽ സ്വർഗം കൊണ്ടെത്തിക്കും. ഓഗസ്റ്റ് മാസത്തിലേക്ക് കടക്കുക. ഇന്ന് ഇത് ഈ മാസം തീരുക. ഞാൻ ആശംസിക്കുന്നു, അടുത്ത മാസത്തേക്ക് കടക്കുമ്പോൾ ഒത്തിരി കരഞ്ഞതിന്, ഒത്തിരി പ്രാർത്ഥിച്ചതിന്, ഒരുപാട് ചോദിച്ചതിന് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്കായി എനിക്കായി കരുതി വച്ചിരിക്കുന്ന കരുതലിൻ്റെ നന്മയിലേക്ക് നമ്മെ നയിപ്പാൻ, ഏത് തടസ്സങ്ങൾ നേരിട്ടാലും തടസ്സങ്ങളെ വകഞ്ഞു മാറ്റി നമ്മളെ കയ്യെ പിടിച്ച് കൊണ്ടുപോകാൻ ദൈവം തൻ്റെ ശക്തിയുള്ള ദൂതന്മാരെ ആക്കി വെക്കട്ടെ. ഓഗസ്റ്റിൽ നിയമിക്കപ്പെട്ട സ്ഥലത്ത് നിങ്ങൾ അല്ല നിങ്ങളുടെ മക്കൾ ആരുമാകട്ടെ എത്തിച്ചേരട്ടെ. അതിൻ്റെ വഴിയും വാതിലും മഹാദൈവം തുറക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണയിൻ സാഗരമേ, മനുഷ്യനോടുള്ള അഗാധ സ്നേഹം, അങ്ങയുടെ പ്രണയം, അങ്ങേക്ക് അങ്ങേ അനുസരിക്കുന്നവരോടുള്ള ആ വാത്സല്യം ഞങ്ങൾ ഈ വാക്യത്തിൽ കാണുന്ന കർത്താവേ, അടിമകളെപ്പോലെ ഒരിക്കലും അങ്ങയുടെ മക്കളെ കാണാത്ത അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം. എത്തേണ്ടിടത്തെത്താൻ ദൈവമായ കർത്താവ് നിയമിച്ചിരിക്കുന്നിടത്തെത്താൻ മുമ്പേ ദൂതനെ വിട്ട് തടസ്സങ്ങൾ മാറ്റി ദൈവം ആഗ്രഹിക്കുന്നവരെ ആഗ്രഹിച്ച തുറമുഖത്തെത്തിക്കുന്ന ദൈവമായിരിക്കാൻ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇത് കേൾക്കുന്ന അനേകർക്ക് അവരെങ്ങും എത്താത്തവരുണ്ട് കർത്താവേ, കറങ്ങി നിൽക്കുന്നവരുണ്ട്. എത്തേണ്ടിടത്തെത്താൻ സർവശക്തൻ കൽപ്പിക്കണം, ഇടയാക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. മഹത്വവും മാനമൊക്കെ കർത്താവിന് അർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജനത്തെ അനുഗ്രഹിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം അടുത്ത മാസത്തേക്ക് കയറുമ്പോഴേക്കും ഒത്തിരി പേർക്ക് മുന്നടക്കാൻ ദൂതനെ ആക്കണം. അവരെത്തേണ്ടിടത്തെത്തണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.